നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ കാന്താരി മുളക്. കാന്താരി മുളക് വളരെ മോഹവിലയിലാണ് ഇപ്പോൾ എല്ലാ വിപണികളിലും പോകുന്നത്. ഏറെ കാർഷിക വിപണിയിൽ കഴിഞ്ഞ ആഴ്ച പിന്നെ വിപണനം നടന്നത് ഏകദേശം കിലോയുടെ പുറത്ത് 400 രൂപയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനേക്കായും കൂടുതൽ കൊടുക്കേണ്ടി വരും. ഇത് കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ വളരെ ഔഷധ ഗുണങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ ഗുണമുള്ള ഒന്നായ കാന്താരി അടുക്കളത്തോട്ടത്തിലേക്ക് ഏറ്റവും നല്ല പ്രയോജനപ്പെട്ട ഒരു മുളക് തന്നെയാണ്. പ്രകൃതിയിൽ നിന്ന് യാതൊരു ചിലവും കൂടാതെ കിട്ടുന്ന ഒരു മുളകായ ഈ കാന്താരി മുളകിന് പല കറികളിലും പല ഉപയോഗങ്ങളാണ്. കാര്യം യാതൊരു മാലിന്യവും അല്ലെങ്കിൽ കീടനാശിനിയും തളിക്കാതെ കിട്ടുന്ന ഒരു മുളകായത് മിക്ക വീടുകളിൽ ഇത് വിളയുമ്പോൾ പറിച്ച് ഉണക്കി കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെക്കും. കാര്യം മറ്റ് കറികളിലുമൊക്കെ ഉപയോഗിക്കാൻ ഇത് ധാരാളം, പ്രത്യേകിച്ച് ചീരക്കറികളിലൊക്കെ മിക്ക വീട്ടുകളിലും ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ കൊളസ്ട്രോളിനെ പിടിച്ചു കെട്ടാൻ മോരിനകത്ത് ഈ കാന്താരി മുളക് അരച്ച് പിന്നെ കുടിക്കാറുണ്ട്. അത് അമിതമായാൽ അൾസർ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഏറെ കാർഷിക വിപണിയിൽ 15/8/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ 80, പാവയ്ക്ക കിലോ 70, പടവലം കിലോ 45, കോവയ്ക്ക കിലോ 70, കുമ്പളം കിലോ 50, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 60, പപ്പയ കിലോ 30, മുളക് 250 കിലോ, പാഷൻ ഫ്രൂട്ട് കിലോ 70, കറി നാരങ്ങ കിലോ 40, ചെറുനാരങ്ങ കിലോ 80, കുക്കമ്പർ കിലോ 40, മരച്ചീനി കിലോ 30, വാഴക്കൂമ്പ് ഒരു പീസ് 10, ഇഞ്ചി 150, നാളികേരം അവിടെ 80ആണ്, തടിയൻകായ 15, ചീര ചുവപ്പ് 50, ചീര പച്ച 40, ചേന 48. ഇപ്പോൾ ചേനയൊക്കെ ഓണമായതുകൊണ്ട് വില കുറഞ്ഞ, മറ്റേത് മോഹവിലയായിരുന്നു. ചേമ്പ് കിലോ 80, കാച്ചിൽ കിലോ 85, കോഴിമുട്ട ഒരു പീസ് 8, റംബുട്ടാൻ കിലോ 120, ഡ്രാഗൺ ഫ്രൂട്ട് 150, ഏത്തൻ കിലോ 65 മുതൽ 70, കപ്പ വാഴ കിലോ 55 മുതൽ 65, പൂവൻ 35 മുതൽ 40, പാളയൻ കിലോ 20 മുതൽ 35, റോബസ്റ്റ 24 35, ഞാലിപ്പൂവൻ 40 60 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും ഇപ്പോൾ കനത്ത മഴയിലും കർഷകർ ഇത്രയും അവിടെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരുന്ന കർഷകർക്ക് തന്നെ ഒരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം ഈ വർഷത്തെ ഏറ്റവും നല്ല ബോണസ് കൊടുക്കേണ്ടത് ഈ കർഷകർക്ക്. കർഷകർ ചേറ്റിലിറങ്ങുന്നതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് യഥാർത്ഥത്തിൽ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.